Welcome back to our YouTube channel mallus in africa. അപ്പോൾ ഇന്ന് നമ്മൾ ലൈബീരിയയിലെ ഇന്റർനാഷണൽ സ്കൂളായ വിസ്ഡം സ്കൂളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇന്ന് അവിടെ ക്രിസ്മസ് സെലിബ്രേഷനും അതുപോലെ തന്നെ അനിയന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഫംഗ്ഷൻസ് ഒക്കെ കണ്ടിട്ട് വരാം. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രൈവർ യൂജൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂള്, വിസ്ഡം ഇന്റർനാഷണൽ സ്കൂൾ. കുട്ടികളൊക്കെ നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ദേ നമ്മുടെ ബർത്ത്ഡേ ബോയുടെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ആദിക്കുട്ടന്റെ ക്ലാസ്. ദേ ക്രിസ്മസ് സെലിബ്രേഷനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആദിക്കുട്ടന്റെ ഫ്രണ്ട്സ്. എല്ലാവരും പല പല കൺട്രിയിലുള്ളവരാണ് കേട്ടോ. പല പല രാജ്യത്തു നിന്ന് വന്നിട്ടുള്ളവരാണ്. ലെബനീസ്, അതുപോലെ ഇന്ത്യക്കാർ, അതുപോലെ ലൈബീരിയൻസ്, അങ്ങനെ പല പല രാജ്യത്തു നിന്നുള്ള കുട്ടികളുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. എല്ലാവരെയും കാണാൻ നല്ലൊരു ഭംഗിയും അവരുടെ സംസാരം കേൾക്കാൻ നല്ലൊരു രസവുമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവരുടെ ക്രിസ്മസ് സെലിബ്രേഷനും വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
Happy birthday to Spider-Man.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear. Happy birthday to you.
Are you one? Are you two? Are you three? Are you four? Are you five?
Stand for the photo now. Take time. Take time with your
Go outside.
Finish up for her. Gbia, gbia, gbia.
Adi, cheese. And you again. Cheese.
കുട്ടികളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കേക്ക് അതുപോലെ തന്നെ പായസമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കുട്ടികളെയൊക്കെ ടീച്ചർ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങൾ.